ഹലോ നമസ്കാരം. നമ്മളിന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുവട്ടത്തും നമ്മുടെ കൂട്ടുകാരിലും നമ്മുടെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ഉള്ള ആളുകൾ തന്നെയാട്ടോ. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് കൊടുത്ത് സ്വപ്നം കാണുന്ന ആളുകളായിരിക്കും എന്ന് പറയുന്നത്. ക്യാഷ് കൊടുത്ത് സ്വപ്നം കാണുന്ന ആളുകൾ വ്യക്തമായില്ല അല്ലേ? ഒന്നുകൂടി പറഞ്ഞുതരാം. അതായത് ലോട്ടറി തന്നെയാട്ടോ. ബമ്പറുകൾ എടുക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഒരുപാട് രൂപയ്ക്ക് ലോട്ടറി എടുക്കുന്ന ആളുകൾ, ചിലപ്പോൾ സുഹൃത്തുക്കളുടെ കൂടെ ഷെയർ ചെയ്തിട്ടായിരിക്കും എടുക്കുന്നത്, അല്ലെങ്കിൽ തന്നെയായിട്ട് ആയിരിക്കും എടുക്കുന്നത്. ഇങ്ങനെ ലോട്ടറി എടുത്തതിന് ശേഷം ബമ്പറുകൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾ എല്ലായിടത്തും, ലോട്ടറി മാത്രമല്ല പല ഭാഗ്യപരീക്ഷണങ്ങൾക്കും അധികം പോകുന്ന ആളുകളാണ്. ഇവര് സ്വപ്നം കാണുന്നത് ഒന്ന് ഒരു ബമ്പർ എടുത്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ ഏറ്റവും അടുത്ത് കഴിഞ്ഞത് ഓണം ബമ്പറാണ്. ഓണം ബമ്പർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്വപ്നം കാണാൻ തുടങ്ങും. പുതിയൊരു വലിയ വീട്, ഇതുവരെ ജീവിച്ച ജീവിത രീതിയിൽ നിന്നും വ്യത്യസ്തമായൊരു ജീവിത രീതി, ഒരു വേൾഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യും, അല്ലെങ്കിൽ കുറേ സ്ഥലം വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് വരുമാനത്തോടെ സുഖമായിട്ട് ജീവിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യും. അതുപോലെ നമ്മൾ എന്താ കടം ചോദിച്ചപ്പോൾ കിട്ടാത്തയോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരോട് എങ്ങനെ റിവെഞ്ച് ചെയ്യാം, മധുര പ്രതികാരം വീട്ടാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ മനസ്സിൽ കുറേ ഭാവനകളും സ്വപ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും. മിക്കവാറും അടിക്കാറില്ല. കുറേ വർഷങ്ങളായിട്ട് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. ജനിച്ച കാലം തൊട്ടേ ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളും സുഹൃത്തുക്കളായിട്ട് ഉള്ള ആളുകളും നിങ്ങൾക്കും ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇത് സ്റ്റോപ്പ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടാവും. ചിലപ്പോഴൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. ആ ഒരു സമയത്താണ് ഈ ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് എന്ന് പറയുന്ന സാധനം വരുന്നത്. അതായത് ഇത്രയും കാലം ഞാനെടുത്തു, ഇനി ഞാനിത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സമയത്താണെങ്കിലും അടിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും കാലം നമ്മൾ ഫ്രണ്ട്സ് കൂടിയിട്ടാണ് എടുത്തത്, ഇനിയിപ്പോൾ ഞാനത് നിർത്തി കഴിഞ്ഞാൽ അവന്മാർക്ക് വല്ല അടിച്ച് അവന്മാരും കോടീശ്വരന്മാരായാലോ എന്ന് ചിന്തിച്ചിട്ട് വീണ്ടും ഇതിനെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ടുണ്ടാവും. ചിലരൊക്കെ അതിനകത്തുനിന്ന് രക്ഷപ്പെടാറുണ്ട്. ചിലരൊരു എന്താ പറയുന്നത്, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചെടുക്കാറുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇത്രയും നാൾ ഞാനെടുത്തു, ഇനിയിപ്പോൾ അടുത്ത തവണ എന്തായാലും കിട്ടും എന്ന് പ്രതീക്ഷ, ആ ഒരു പ്രതീക്ഷയിൽ ജീവിതത്തിൽ ഇങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് മുന്നോട്ട് പോകുന്ന ആളുകളുമുണ്ട്. അവർക്കുള്ള പേടി എന്ന് പറയുന്നതിൻ്റെ പേരാണ് ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് എന്ന് പറയുന്നത്. നിങ്ങളുടെ കൂട്ടുകാരിലും അങ്ങനെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുക്കട്ടോ.